കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും രണ്ടാം തവണയും വിജയിച്ച രാജ്മോഹൻ ഉണ്ണിത്താന് പയ്യന്നൂരിൽ യുഡിഎഫ് പ്രവർത്തകർ സ്വീകരണം നൽകി. റോഡ് ഷോയ്ക്കു ശേഷം പെരുമ്പയിൽ പൊതുസമ്മേളനവും നടന്നു.
ജില്ലാ അതിർത്തിയായ ഒളവറ പാലത്തിന് സമീപം വെച്ച് തുറന്ന വാഹനത്തിലെത്തിയ രാജ്മോഹൻ ഉണ്ണിത്താനെ യുഡിഎഫ് നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ച് നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ പയ്യന്നൂർ നഗരത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് പെരുമ്പയിൽ സ്വീകരണ സമ്മേളനം നടന്നു. K T Sahadulla, K Jayaraj, A P Narayanan, S A Shukkur Haji, B Sajith Lal, V P Subhash, K V Krishnan, A Rupesh തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Payyanur.